കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുവാനുണ്ടായ ഒരു കാരണത്തിൽ ഒരു കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ തൊഴിലുറപ്പ് പദ്ധതിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് കാരണം 30ഉം 40ഉം രൂപ മാത്രം പ്രതിദിന വേതനം കിട്ടിയിരുന്ന വടക്കേ ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന് ഏത് രംഗത്തായാലും ഒരു സുപ്രഭാതത്തിൽ 100 രൂപയും ഒരു വർഷം 10,000 രൂപയും വാഗ്ദാനം നൽകിക്കൊണ്ട് മൻമോഹൻ സിംഗ് ഇത് നടപ്പിലാക്കുമ്പോൾ അവിടുത്തെ ഭൂവുടമകളായ ജന്മിമാരുടെ ശത്രുവായി കോൺഗ്രസും മൻമോഹൻ സിംഗും മാറുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ബാക്കി പത്രമാണ് BJPക്ക് വടക്കേ ഇന്ത്യൻ ജനതയുടെ ഇടയിൽ അംഗീകാരം കിട്ടുവാൻ കാരണമായത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. ഈ ജനതയുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു പ്രാചീനമായ ഒരു മൃഗീയമായ വികാരം നമ്മളെല്ലായ്പ്പോഴും കാണുന്നതാണ്. നമ്മളൊരിക്കലും വടക്കേ ഇന്ത്യയിലെ ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ കാര്യകാരണങ്ങൾ അന്വേഷിച്ചു പോകേണ്ടതില്ല. അവരെന്തെങ്കിലും കാര്യമുണ്ടാക്കും. അത് പശു അല്ലെങ്കിൽ അത് കാളയല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും ആകാം. അവൻ്റെ ദൈവത്തെ ആക്ഷേപിച്ചുവെന്നോ അവൻ്റെ സംസ്കാരത്തെ ആക്ഷേപിച്ചുവെന്നോ എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി ഒരു ആൾക്കൂട്ട കൊലപാതകം നടത്തുമ്പോൾ നമ്മളതിനെ വെറും ഒരു രാഷ്ട്രീയ കൊലപാതകമായി മാത്രം കാണുന്നു എന്നൊരു ദുഃഖവും ഇതിൻ്റെ പിറകിലുണ്ട്. ശരിക്കും അതൊരു രാഷ്ട്രീയ കൊലപാതകമാണ്. ഒരു ജനക്കൂട്ടത്തിൽ അവൻ്റെ ഈ വന്നുകൂടുന്ന, ഞാൻ വടക്കേ ഇന്ത്യയിൽ കണ്ടിട്ടുള്ള കാര്യമാണ്, ഒരടി ഒരാൾ ഒരാൾക്ക് കൊടുത്താൽ അതുവഴി പോകുന്നവരെല്ലാം തന്നെ ഈ അടി കിട്ടിയവനെ തല്ലും എന്നുറപ്പാണ്. ഒരാൾ തുടങ്ങി വെച്ചാൽ മാത്രം മതി. പക്ഷേ ഈ കൊടുക്കുന്നവരെല്ലാം ഓരോന്നാണ് കൊടുക്കുന്നതെങ്കിലും ഈ മർദ്ദനമേൽക്കുന്നവന് ഒരാളുടെ മർദ്ദനമല്ല ഏൽക്കേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും മരണത്തിലേക്ക് പോകേണ്ടിയും വരുന്നു. അത് ശരിക്കും ഒരു മാനസിക രോഗത്തിൻ്റെ അടയാളമായി അത് കാണേണ്ടതില്ലേ എന്നൊരു ചോദ്യവും പ്രസക്തമാണ്. ഇന്നിപ്പോൾ ഓടിക്കൂടുന്നവരെല്ലാം, സമയം കഴിഞ്ഞാൽ ഓടിക്കൂടുന്നവരെല്ലാം തന്നെ ഒരുതരം വളരെ നമുക്ക് ആലോചിക്കാനാകാത്ത തരത്തിലുള്ള ഭയത്തിൻ്റെ ലോകത്തിൽ ജീവിക്കുന്നവർ അവരുടെ ആ ഒരു ഇന്റേണൽ ഫീലിങ്ങിൽ നിന്ന്, ആ ഫിയറിൽ നിന്ന് ഓടിക്കൂടുകയാണ് ഒരു രാഷ്ട്രീയത്തിൻ്റെ പുറകിൽ. അവരവിടെ കാണുന്നത് ശക്തി മാത്രമാണ്. ഇപ്പോൾ BJPയുടെ പിറകിലായാലും RSSൻ്റെ പിറകിലായാലും ബജരംഗദളിൻ്റെ പിറകിലായാലും ഇന്ത്യയിലെ ഈ പറയുന്ന സംഘപരിവാര സംഘടനകളുടെ പിറകിലേക്ക് ഓടിക്കൂടുന്ന പാവങ്ങളായ ഒന്നും നേടാനില്ലാത്തൊരു ജീവിതത്തിൽ ഒന്നും നേടാനില്ലാത്തൊരു വലിയ ജനസംഖ്യയെ നമ്മൾ അത് കണ്ടില്ല എന്ന് നടിക്കുന്നത് തെറ്റാണ്. അവരെന്തിനവിടെ ഓടിക്കൂടുന്നു? അവർക്ക് വേണ്ടുന്നത് ഒരു സംരക്ഷണമാണ്. അത്തരത്തിൽ ഓടിക്കൂടുന്നൊരു ജനത അവരാരാധിക്കുന്നത് വീരാരാധനയാണ് അവർക്കുള്ളത്, മറ്റൊന്നുമല്ല. ഇവർക്ക് എന്തൊക്കെയോ ചെയ്യാൻ പറ്റും. ഈ 2002 കൊലപാതക സംവിധാനത്തെ പോലും പ്രകീർത്തിക്കാൻ ഈ പാവങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇതുകൊണ്ടുണ്ടാകാത്ത ഒരു തരത്തിലുള്ള സംരക്ഷണത്തിനും സാധ്യതകളില്ല എന്ന് തിരിച്ചറിവില്ലാത്തത് കൊണ്ടാകാം അതിൽ പോലും വീരാരാധന കാണുന്നവരുണ്ട്.
നമ്മളെ സംരക്ഷിക്കും എന്ന തെറ്റായ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇവരെല്ലാം പാരനോയിഡുകളാണ്. അടിസ്ഥാനപരമായി അവരെന്തിനെ ഭയക്കുന്നുവെന്ന് അവർക്കറിയില്ല. അവർക്ക് ഭയമുണ്ട്. അവരാരെ ഭയക്കണമെന്ന് അവർക്കറിയില്ല. അവർക്ക് ഭയമുണ്ട്. അവർ ഭയക്കുന്നത് കൊണ്ട് മാത്രം അവരധികാരത്തോടൊപ്പം ഓടി നിൽക്കാൻ, അധികാരത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മസിൽ പവർ കാണിക്കുന്നവനോടൊപ്പം ഓടിക്കൂടുവാൻ. അപ്പൊ അങ്ങനെ ഓടിക്കൂടുന്നൊരു ജനതയ്ക്ക് ഗാന്ധിജിയെ മാത്രമല്ല, നെഹ്റുവിനെ മാത്രമല്ല, ആരെ വേണോ തള്ളിപ്പറയാൻ കഴിയും എന്നതാണ് സ്ഥലം. പക്ഷെ ഇതിൽ അപകടകരമായ ഒരു സ്ഥലം ഞാൻ കാണുന്നത്, ഈ ചരിത്രത്തിൽ ഇടപെടലെന്ന് പറയുന്നത് ഈ പറഞ്ഞ ബ്രാഹ്മണ്യം എന്ന ജാതി പറയേണ്ടി വരുന്നു. ആ ബ്രാഹ്മണ്യം വന്നു കയറിയ കാലം മുതൽ അവർ ശ്രമിക്കുന്നത് ഒരൊറ്റ പ്രവൃത്തിക്കാണ്, അവൻ്റെ ആന്റിക്വിറ്റി ഇവിടെ ഉറപ്പിക്കുവാൻ. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നതാണ്, ഞങ്ങളാണ് എല്ലാം എല്ലാം എന്ന് പറഞ്ഞുറപ്പിക്കുവാനുള്ള അവൻ്റെ ശ്രമത്തിന്റെ ഭാഗമായി അവരൊരുപാട് കാപട്യങ്ങളും കള്ളത്തരങ്ങളും കാണിക്കേണ്ടി വരുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കീഴാടി എന്ന് പറയുന്ന മധുരയ്ക്ക് 7 കിലോമീറ്റർ താഴെയുള്ള ആ എക്സ്കവേഷൻ സൈറ്റിലെ കണ്ടുപിടുത്തങ്ങൾക്കെതിരെ ഒരു ഭരണകൂടം വാളെടുത്തു എന്നത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെ കണ്ടെത്തിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ബ്രാഹ്മണൻ നമ്മളെ പഠിപ്പിച്ച, നമ്മളെ സംസ്കാര സമ്പന്നരാക്കിയ ആ ഒരു സംസ്കാരം, അത് ഇൻഡസ് വാലി സംസ്കാരം, അത് ഞങ്ങളാണ് ഉണ്ടാക്കിയത് എന്ന അവൻ്റെ അവകാശവാദമാണ്, തെളിവുകളൊന്നും തന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല. ആ അവകാശവാദത്തെ തള്ളിക്കളയുന്ന തരത്തിലുള്ള തെളിവുകൾ കീഴാടിയിൽ കിട്ടിയപ്പോൾ അവിടെ വെച്ച് ആ എക്സ്കവേഷൻ നിർത്തിവെക്കാൻ ASI ഉത്തരവിടുകയാണ്. സ്റ്റാലിൻ എന്ന് എന്തൊക്കെ തെറ്റുകളും കുറ്റങ്ങളും പറഞ്ഞാലും സ്റ്റാലിൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രം ആ വിഷയം മധുര ഹൈക്കോടതിയുടെ മുമ്പിലെത്തുകയും മധുര ഹൈക്കോടതി അനുകൂലമായി ഒരു ഉത്തരവ് കൊടുക്കുകയും ചെയ്തതുകൊണ്ട് കീഴാടിയിൽ തമിഴ്നാട് സർക്കാരിൻ്റെ ചെലവിൽ ആ എക്സ്കവേഷൻ ഇന്നും തുടരുന്നു. അവിടെ ഒരു മ്യൂസിയം വന്നു കഴിഞ്ഞു. ആ എക്സ്കവേഷനിലെ കണ്ടെത്തലുകൾ കാർബൺ ഡേറ്റിങ്ങിനേക്കാളും പുതിയ ഈ പ്രാചീനത വസ്തുവകകളിൽ അന്വേഷിക്കുവാനുള്ള പുതിയ സംവിധാനങ്ങൾ സായിപ്പ് വെറുതെ ഇരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടുണ്ടായിട്ടുണ്ട്. അവിടെ അത് പരിശോധിച്ച് ഈ സാധനങ്ങളെല്ലാം തന്നെ ഈ പറയപ്പെടുന്ന ഇൻഡസ് വാലി സിവിലൈസേഷനേക്കാളും വളരെ മുമ്പിലുള്ളതാണെന്ന് പറയുമ്പോൾ ഇവിടെ ഞെട്ടിയത് ബ്രാഹ്മണരാണ്. അവരതിന് പറഞ്ഞ മറുപടി, ഇതിന് വേണ്ടുന്ന സാമ്പിൾസ് വേർ not adequate, സാമ്പിളുകൾ അളവിൽ കുറവായിരുന്നുവെന്നും പിന്നെ അതിന് സ്വീകരിച്ച മാർഗം തെറ്റായിരുന്നുവെന്നും. മാർഗം ഏതാണ് ശരിയെന്ന് പറയുവാൻ ഈ പറയുന്നവരും കഴിയാറില്ല. അതിനെ സംബന്ധിച്ച് യൂട്യൂബിൽ ഒരുപാട് ബ്രാഹ്മണിക്കലായുള്ള എക്സ്പ്രഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് റീൽസും വന്നിട്ടുണ്ട്. അവർ പറയുന്ന പല ന്യായങ്ങളുമുണ്ട്. ആ ന്യായങ്ങൾ അംഗീകരിക്കുവാൻ ഗാന്ധിജിയെ ഭയക്കുന്നവർ ഒത്തുകൂടുന്നുമുണ്ട്. ഇവിടെ നമ്മുടെ വിഷയം ഗാന്ധിജിയാണെങ്കിലും ഞാനിത് പറഞ്ഞു പോയെന്നുള്ളതുള്ളൂ. കീഴാടിക്കപ്പുറം ഈ തിരുനെൽവേലിക്കടുത്ത് തന്നെ ഒരു പുതിയതല്ല പഴയതാണ്. അവിടെ 5000 വർഷം പഴക്കമുള്ളൊരു സൈറ്റുണ്ട്. ഞാൻ 26-ാം തീയതി ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട് ആ എക്സ്കവേഷൻ സൈറ്റ് കാണാനായി. അവിടെ കണ്ടെത്തിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഇരുമ്പുണ്ട്. 5000 കൊല്ലങ്ങൾക്ക് മുൻപ് ഇരുമ്പുണ്ടെന്ന് പറയുമ്പോൾ ലോകത്ത് ഇതുവരെ കുഴിച്ചെടുക്കപ്പെട്ട സഞ്ചയങ്ങൾ താമസിച്ചിരുന്ന ഒരു സങ്കേതങ്ങളിലും ഈ 5000 കൊല്ലങ്ങൾക്ക് മുൻപ് ഇരുമ്പിന്റെ അംശം കണ്ടെത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കി.
നമ്മളെത്ര മുമ്പിലായി എന്നുള്ളത്. അപ്പോൾ സംസ്കാരം എന്നത് ഈ ഞങ്ങൾ കൊണ്ടുവന്നതാണ് എന്ന് പറയുന്നവർ അവർക്ക് വേണ്ടുന്നത് അവരുടെ പ്രധാന തൊഴിലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഡെസീറ്റാണ്, ഈ വഹിക്കലാണ്, കള്ളത്തരമാണ്. എല്ലാത്തിലും ഇടപെടുക, വഴിതെറ്റിക്കുക. ഈ സംവിധാനം ഇവിടുത്തെ വിപ്ലവ പ്രസ്ഥാനത്തിലടക്കം, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിലടക്കം ഇത്തരക്കാർ ഇടപെടുകയും അതിനെ വഴിതെറ്റിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഈ റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി നമ്മളെ പഠിപ്പിക്കുന്നത്. ഇടപെടാത്തൊരു സ്ഥലവുമില്ല, ഏതിലും ഇടപെടും. മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ആയിട്ടില്ല. അത് അവർ വിളിക്കാത്തതുകൊണ്ടായിരിക്കും. അവർ വിളിച്ചിരുന്നെങ്കിൽ ആ സ്ഥാനവും അവർ ഏറ്റെടുക്കുമായിരുന്നു എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. അവർക്ക് പ്രത്യേകമായി തന്നെ ഒരാശയവുമില്ല, ആമാശയം മാത്രമേ ഉള്ളൂ. അധികാരത്തിലെത്തുവാൻ ഞാൻ സംശയിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ വിരുദ്ധ ശക്തികളുടെ പിൻബലത്തോടുകൂടി അടിസ്ഥാനപരമായ ജനാധിപത്യ മൂല്യങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് വക്രീവൽക്കരിക്കപ്പെട്ട രീതികളിലൂടെ അവർ അധികാരത്തിലെത്തി അധികാരം സൂക്ഷിക്കുവാൻ അഭ്യാസം കാണിക്കുന്നത് നമ്മളെന്നും കാണുന്ന ചർച്ചാ വിഷയമായൊരു സാധനമാണ്. അവർക്ക് എന്തുകൊണ്ട് ഗാന്ധിജിയെ ഭയക്കാതിരിക്കണം? അവരെന്തുകൊണ്ട് ഗാന്ധിജിയെ ഭയക്കാതിരിക്കണം? അവരെന്തുകൊണ്ട് നെഹ്റുവിനെ ഭയക്കാതിരിക്കണം? ഇവർക്കുള്ളൊരു പ്രത്യേകതയായി, അവരുടെ ഫിലോസഫിയായി ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ firm belief is that they can be up only when others are down. അവർക്ക് മേളിലായിരിക്കണമെങ്കിൽ ബാക്കിയുള്ളവർ താഴെ ആയിരിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ യൂണിവേഴ്സിറ്റികൾ അടയ്ക്കണം, പള്ളിക്കൂടങ്ങൾ അടയ്ക്കണം എന്ന പ്രക്രിയയ്ക്ക് പ്രാധാന്യം നൽകുന്നത്. UP-യിൽ കഴിഞ്ഞ 10 വർഷത്തിനകത്ത് അടയ്ക്കപ്പെട്ട LP സ്കൂളുകളുടെ എണ്ണം 80,000. അവിടെ ഗാന്ധിജിയെ ഒഴിവാക്കിയും നെഹ്റുവിനെ ഒഴിവാക്കിയും പുതിയ ചരിത്ര നിർമ്മിതി നടത്തുമ്പോൾ, സ്ഥലനാമങ്ങൾ മാറ്റുമ്പോൾ, സംഭവങ്ങളെ വക്രീകരിക്കുമ്പോൾ നാളെ ഇനി വരാനിരിക്കുന്ന തലമുറയുടെ മനസ്സിൽ നിന്ന് ഗാന്ധിജിയും നെഹ്റുവും എല്ലാം ഒഴിഞ്ഞു പോകും എന്നത് സത്യമാണ്. പിന്നെ ആകെയുള്ളൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇന്റർനെറ്റാണ്. ഇന്നലകളിൽ അവർ ചരിത്രത്തിൽ ഇടപെടുമ്പോൾ ഇന്റർനെറ്റ് നിലവിലുണ്ടായിരുന്നില്ല എന്നത് അവർക്ക് അവരുടെ വിജയം 100% ഉറപ്പിച്ചുവെങ്കിൽ ഇന്ന് ഇന്റർനെറ്റ് ഒരു ചെറിയ തടസ്സമായി നിൽക്കുന്നു. അവരതിന് വഴികൾ കണ്ടെത്തും, സംശയമില്ല. അവർ ചിലപ്പോൾ വാട്സാപ്പ് നിരോധിക്കും, ചിലപ്പോൾ ഇമെയിൽ നിരോധിക്കും. ആ സംവിധാനങ്ങളിലേക്ക് അവർക്ക് പോകേണ്ടി വരും. അവരുടെ ഏകഛത്രാധിപത്യം ഉറപ്പിച്ചെടുക്കണമെങ്കിൽ അവരെല്ലാവരെയും ഭയക്കും. അതിലൊരു ഭാഗം ഗാന്ധിജിക്കും കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നെഹ്റുവിൽ അവർ പ്രതീക്ഷിച്ചത് ഒരു ബ്രാഹ്മണനാണ്. നെഹ്റു അധികാരത്തിലെത്തിയാൽ ബ്രാഹ്മണന്മാർക്ക് അത്തരത്തിലുള്ളൊരു പ്രാധാന്യം കിട്ടും. ബ്രാഹ്മണരാണല്ലോ നയിക്കേണ്ടത്, വേറെ ആരും നയിക്കാൻ യോഗ്യരല്ല. ആ ബ്രാഹ്മണനെ നെഹ്റു അവഹേളിച്ചു എന്നതാണ് നെഹ്റുവിയൻ സോഷ്യലിസത്തിലൂടെ അവർക്ക് അനുഭവഭേദ്യമായത്. കണ്ട അണ്ടനെയും അടമോടനെയും ചെമ്മാഞ്ചെരുപ്പൂത്തിയും വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള നെഹ്റുവിന്റെ പരിശ്രമത്തെ, പിന്നെ എവനെല്ലാം തൊഴിലെടുക്കുവാനുള്ള സാഹചര്യങ്ങളായി വ്യവസായവൽക്കരണത്തെ, ഇത്തരം സാമ്പത്തിക ശ്രമങ്ങളെയാണ് അവരെതിർക്കുന്നത്. അതുകൊണ്ടാണ് അവർ നെഹ്റുവിനെ എതിർക്കുന്നത്. അവർ നെഹ്റുവിൻ്റെ തന്ത മേത്തനാണെന്നോ അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ തന്തയുടെ തന്ത മേത്തനാണെന്നോ പറയുന്നതിന് അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അവർ ഗീബൽസിൻ്റെ തന്ത്രങ്ങൾ ഉപയോഗിക്കും. അവരായിരം ങ്ങളിലൂടെ ഒരേ നേരം കള്ളത്തരം പറയും, അവരിതിലൂടെ എസ്റ്റാബ്ലിഷ് ചെയ്യും. ഗാന്ധിജി അധ്വാനിച്ചിട്ടാണ്. ഞാൻ വക്കീലാണ്, തിരുവനന്തപുരത്ത് ബാർ അസോസിയേഷനിൽ വരുന്ന നോട്ടോറിയസ് നായർ ബാർ അസോസിയേഷനാണ് വരുന്നത് ധരിക്കേണ്ട. അവരിൽ നല്ല പങ്ക് എന്ന് BJPക്കാരാണ്. അവരുമായിട്ടുള്ള സംവാദങ്ങൾ നിരന്തരം നടക്കുന്ന കാര്യങ്ങളാണ്. അവർ പറയുന്നത് ഗാന്ധിജി ഒരുത്തൻ വിചാരിച്ചിട്ടാണോ, ആരാ പറയുന്നതാണ് ഓർമ്മിക്കണം. ഈ സമൂഹത്തിലെ ഏറ്റവും മുമ്പിൽ നിൽക്കേണ്ടുന്ന അധ്യാപകരുടെയും ഈ അഭിഭാഷകരുടെയും ഭാഗത്തു നിന്ന് വരുന്ന അഭിപ്രായമാണിത് എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. ഇപ്പോൾ 8000-ലധികം അഭിഭാഷകർ തിരുവനന്തപുരം ബാർ അസോസിയേഷനിലുണ്ട്. അവരിൽ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തിന്റെ അഭിപ്രായം ചെറുതായി ഇതിനെ കാണരുത്. ഗാന്ധിജി അധ്വാനിച്ചിട്ടാണോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന ചോദ്യമാണ് അവർ പറയുന്നത്. ഈ നെഹ്റുവിന്റെ തന്തയുടെ വകയാണോ ഇന്ത്യ എന്ന ചോദ്യത്തിന് ഇവരാരും തന്നെ 1947 ആഗസ്റ്റ് 15-ാം തീയതിയുള്ള ഇന്ത്യയുടെ literacy rate they were not ready to accept it. സാമ്പത്തിക അവസ്ഥ they are not ready to accept it. എന്തായിരുന്നു ഇന്ത്യ 1947 ആഗസ്റ്റ് 15-ന്? 3% ലിറ്ററസി. എന്തായിരുന്നു അന്ന് life expectancy? It was only 27%, 27 age. 27 വയസ്സിൽ മരിച്ചിരുന്ന മനുഷ്യരും 3% സാക്ഷരതയും അടിസ്ഥാനപരമായി കൃഷിയോ വ്യവസായമോ നിലനിൽപ്പില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നവരിടത്ത് നെഹ്റു എന്തുണ്ടാക്കി എന്നത് അവിടെ നമുക്ക് ആലോചിക്കാനുള്ള ഒരു കാര്യം ഇതേ ഉള്ളൂ. ആ 47 ആഗസ്റ്റ് 15-ന് മോഡി അധികാരത്തിലെത്തിയിരുന്നെങ്കിൽ ഞാൻ LLB എടുക്കുമായിരുന്നു എന്നെനിക്ക് വിശ്വാസമുണ്ട്. നാടകം ഉണ്ടായിട്ടുണ്ട് LLB എടുക്കും. ഇന്ന് ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളെ മുഴുവനും തകർത്തടിക്കുകയും R&D research and ഡെവലപ്മെന്റിനുള്ള ഗ്രാന്റുകൾ മുഴുവൻ വെട്ടിത്തീർക്കുകയും 5 പൈസ കൊടുക്കാതിരിക്കുകയും ചെയ്യും. നമുക്കിവിടെയും രസകരമായ അനുഭവമുണ്ട്. ചെറിയാൻ സാറിന്റെ പട്ടണം എക്സ്കവേഷൻ മോഡിച്ചായൻ അധികാരത്തിൽ വന്ന് രണ്ടാം ദിവസം നിർത്തിവെപ്പിച്ചു. 3 ലക്ഷത്തിലധികം ഇവിടെ പട്ടണം നമ്മുടെ മുസീരിസ് ആ 3 ലക്ഷത്തിലധികം ആർട്ടിഫാക്ട്സ് അവര് പറക്കിയെടുത്തതാണ്. ആ 3 ലക്ഷം ആർട്ടിഫാക്ട്സിൽ ഒരേ ഒരു ബുദ്ധൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ബുദ്ധനെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകുവാൻ സാറുമായി ഗുസ്തി പിടിക്കുകയാണ് ASI ചെയ്തത്. അവസാനം കൊണ്ടുപോയി. ഇനി അത് ചരിത്രത്തിൽ എവിടെ കിടക്കും? ഒന്നുകിൽ ഏതെങ്കിലും കുളത്തിൽ കിടക്കും, ഇല്ലെങ്കിൽ അത് വിഷ്ണു ആണ് എന്ന ഇന്റർപ്രിട്ടേഷനിലേക്ക് ആ സാധനത്തെ കൊണ്ടുവരും. അവിടെ അത് നിർത്തിവെച്ചു. കേരള സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല അത് കണ്ടിന്യൂ ചെയ്യാൻ. 5 പൈസ കൊടുത്തിട്ടില്ല. ദാരിദ്ര്യം നമുക്കുണ്ടില്ല എന്നൊന്നും പറയുന്നില്ല. ദാരിദ്ര്യത്തിന്റെ ഇടയ്ക്കും ചിലതൊക്കെ സൂക്ഷിക്കേണ്ടി വരും. ദാരിദ്ര്യമുണ്ട് എന്നതുകൊണ്ട് തുണി വാങ്ങിക്കാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ. അതുപോലെ തന്നെ ഒരു ദരിദ്ര രാജ്യമായാലും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ എന്താണ് ലെഗസിയും നമ്മൾ അന്വേഷിക്കുകയും പഠിക്കുകയും പിള്ളേരെ ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യണ്ടേ. അതിനൊന്നും അവർ തയ്യാറല്ല എന്നുള്ളതാണ് യഥാർത്ഥം. അപ്പൊ ഇന്നലകളെ പാടെ മായ്ക്കുക, പാടെ മായ്ക്കുന്നത് കൂടാതെ തന്നെ അവിടെ ഞങ്ങളുടെ മുദ്രകൾ മാത്രമുണ്ടായിരിക്കുക എന്നതാണ് അവരുടെ ആവശ്യം. അവർ നെഹ്റുവിനെ ഭയക്കും, അവർ ഗാന്ധിജിയെ ഭയക്കും.
നമുക്കിത് അവസാനിക്കാൻ തോന്നുന്നു. അഡ്വക്കേറ്റ് അജിത്ത് സാർ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് ഇന്റർനെറ്റ് ഉണ്ടല്ലോ എന്നാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പാഠപുസ്തകത്തിൽ പറയും പോലെ ഗാന്ധിയെ ഒഴിവാക്കാം, നെഹ്റുവിനെ ഒഴിവാക്കാം, പക്ഷെ നമുക്ക് കഴിയും. ഇപ്പം അഡ്വക്കേറ്റ് ഇവിടെ നടത്തിയതുപോലെ ഇന്റർനെറ്റ് ഉള്ളത് കൊണ്ട് ഒരു പരിധി വരെ നമുക്ക്, നിങ്ങൾക്കറിയാമോ, കുട്ടികൾ പാഠപുസ്തകത്തിനേക്കാളും ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത് റീൽസുകളാണ്. പറ്റുമെങ്കിൽ ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്നത് പറയും പോലെ അത്ര ഇന്റർനെറ്റ് അത്ര സുലഭം, അത്ര രീതിയിൽ സാങ്കേതികമായി ഉപയോഗിക്കാൻ പറ്റാത്തവരായിരിക്കാം. പക്ഷേ ഇപ്പോൾ അഡ്വക്കേറ്റ് നടത്തിയതുപോലെയുള്ള അറിവുകൾ വികേന്ദ്രീകരിക്കാൻ ഇന്റർനെറ്റ് ഉപയോഗിച്ചാൽ 5 മിനിറ്റ് 10 മിനിറ്റോടെ റീൽസുകൾ ഫേസ്ബുക്കിൽ, ട്വിറ്ററിൽ, അങ്ങനെ എല്ലാ മേഖലകളും നിങ്ങളുടെ അറിവുകൾ ഷെയർ ചെയ്താൽ ഇത് കേൾക്കാനും കാണാനും പുതിയ തലമുറ ഉണ്ട്. അവിടെ പാഠപുസ്തകങ്ങൾ തിരുത്തിയാലും നമുക്ക് സാധ്യമാണ്. അതാണ് നമ്മൾ ഈ നമ്മുടെ ചർച്ചകളിലൂടെ നമ്മളിപ്പം ഇവിടെ ചർച്ച നടത്തിയപ്പോൾ കിട്ടിയെന്ന് വെച്ചാൽ അറിവിൻ്റെ ഷെയറിങ്ങും വികേന്ദ്രീകരണം. ഒരു വ്യക്തിക്കുള്ള അറിവല്ല വേറൊരു വ്യക്തിക്കുള്ളത്, അത് വികേന്ദ്രീകരിക്കപ്പെടുകയും ഷെയർ ചെയ്യുകയും ചെയ്യപ്പെട്ടു. ഈ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് റൈറ്റപ്പ് ചെയ്യാം, വീഡിയോകൾ ചെയ്യാം, ഇത് ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുക, ഇത് പുതിയ തലമുറയുമായിട്ട് സംവദിക്കാൻ കഴിയും. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങളെന്നാണ് തോന്നുന്നത്. ഇതിനു വേണ്ടി പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഇന്റർനെറ്റ് തുറന്നാൽ, പ്രത്യേകിച്ച് യൂട്യൂബൊക്കെ എടുത്താൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ കിട്ടും. അംബേദ്കർ എന്തുകൊണ്ട് പുതിയതായിട്ട് വായനെന്ന് വെച്ചാൽ ഇന്റർനെറ്റാണ്. എൻ്റെ നിരീക്ഷണമാണ്, അംബേദ്കർ പുതിയതായിട്ട് സ്വീകരിക്കപ്പെട്ടത് ഇന്റർനെറ്റാണ്. ഇതുപോലെ നെഹ്റുവും സ്വീകരിക്കപ്പെടുന്നുണ്ട്. നമുക്ക് നെഹ്റുവിനെ അതേപടി എടുക്കുന്നല്ല, അത് ഇവരെന്നെ ചരിത്രത്തിൽ ഇവർ മാറ്റുമ്പോൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് ഇത്തരം മാർഗങ്ങളുള്ളൂ. അത് ഇത്തരം ചർച്ചകളും സംവാദങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഈ ടേബിൾ ടോക്കാണ് നമ്മളൊരു പുതിയ മാർഗം. ഇത് ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഈ ടേബിൾ ടോക്ക് എന്ന് പറഞ്ഞ ഒരു രീതി കേരളത്തിൽ ആദ്യം അഭിസംബോധന ചെയ്ത് ഇരിക്കുന്നത് യഥാർത്ഥത്തിൽ നാസ്തിക് നേഷനാണ്. ഇത് സന്തോഷം എന്ന് വെച്ചാൽ 2024-ലാണ് 23-ലാണ് ഞങ്ങളിത് ആദ്യം കൊണ്ടുവന്നത്. ഇന്നലെ കോഴിക്കോട് ഒരു ടേബിൾ ടോക്ക് സജീവമായിട്ട് നടന്നു. കണ്ണൂര് ഒരു ടേബിൾ ടോക്ക് കഴിഞ്ഞ മാസം നടത്തിയിട്ടുണ്ട്, പാലക്കാട് നടത്തുന്നുണ്ട്. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതേ ഉള്ളൂ, നമ്മുടെ തെരുവിലെ ചർച്ച, സ്ട്രീറ്റ് ഡയലോഗ്സ് എന്ന് പറഞ്ഞ സാധനം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഒരു മാതൃകയായിട്ട് മറ്റേ ആൾക്കാർ എടുക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം തോന്നുന്നത്. അതുകൊണ്ട് ഇത്തരം ചർച്ചകൾ സജീവമായിട്ട് നടക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ആകെക്കൂടെ ഒരു മണിക്കൂറേ എടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.